ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് രാവിലെ തന്നെ എണീറ്റ് കുളിച്ച് റെഡിയായി. ഇന്ന് ഓഫീസിൽ പോകാനുണ്ട്. അപ്പോൾ ഇനി പോയി ചായ കുടിക്കണം. ചായ കുടിക്കാൻ പോയപ്പോൾ അമ്മ വെള്ളപ്പവും തേങ്ങാപ്പാലും ആക്കി വെച്ചു. അങ്ങനെ അതും കഴിച്ച് നേരെ കമ്പനിയിലേക്ക് ഇറങ്ങി. അവിടെ എത്തിയപ്പോൾ നമ്മുടെ ഭായിമാർ വണ്ടി കഴുകുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എൻ്റെ വണ്ടി കൂടെ കൊടുത്ത് അന്ന് കഴുകി വെക്കാൻ പറഞ്ഞ് അങ്ങനെ അതെല്ലാം കഴുകി കുട്ടപ്പനാക്കി വെച്ചിരുന്നു. അങ്ങനെ 9 മണിയായപ്പോൾ നമ്മളെ ഫസ്റ്റ് ലോഡ് വന്ന് അത് ഇറക്കാനായിട്ട് പോട്ടർമാരും വന്നേ. അങ്ങനെ അത് ഇറക്കി കഴിഞ്ഞപ്പോഴാണ് നമ്മുടെ ഒരു ആൾ വിളിക്കുന്നത്, അവന് പെണ്ണ് കാണാൻ പോകാണ്ട് പറഞ്ഞിട്ട്. ആ ലോഡ് വേഗം ഇറക്കി അവിടുത്തെ പണിയൊക്കെ തീർത്തിട്ട് ഞാൻ നേരെ അവൻ്റെ വീട്ടിലേക്ക് പോയി. ആ പെണ്ണ് കാണാൻ പോയത് റെഡി ആയിട്ടില്ല. അതുകൊണ്ട് അവൻ പറഞ്ഞ വീഡിയോ ഇടണ്ടെന്ന്. അതുകൊണ്ട് ഞാൻ അത് ഫുള്ള് ബ്ലറാക്കിയിട്ടാട്ടോ ഇടുന്നത്. അവിടുത്തെ പരിപാടിയെല്ലാം കഴിയുമ്പോഴേക്ക് വൈകുന്നേരമായി. അങ്ങനെ അവിടെ നിന്ന് നേരെ വീട്ടിലേക്ക് ഇറങ്ങി. വരുന്ന വഴിക്ക് ഞങ്ങളൊരു ചെറിയ ചായക്കടയിൽ നിർത്തി അവിടെ നിന്ന് ചായയും കടിയൊക്കെ കഴിച്ച് കുറേ കടികളുണ്ടായി അവിടെ. ഞാൻ അവിടെ നിന്നൊരു കല്ലുമ്മക്കായും പിന്നെ ഒരു ബോണ്ടയും കഴിച്ച്. അവിടെ നിന്ന് നേരെ നമ്മൾ ആകാശിൻ്റെ ഏട്ടൻ്റെ കല്യാണം ഉണ്ടെന്ന്, മുചുകുന്നതാണ് കല്യാണം. അപ്പോൾ ഞാൻ വണ്ടിയെടുത്ത് നേരെ അങ്ങോട്ട് പോയി. ആകാശവും അനന്തും ഒക്കെ ഉണ്ടായിരുന്നു ഇവിടെ.
എന്താ അടാ മച്ചാ, ഞങ്ങളിവിടെ ഉണ്ട്, എല്ലാവരും ഉണ്ട്.
ഫുഡ് കഴിക്കാൻ പോയപ്പോഴേക്ക് അധികം തീർന്നുണ്ട്. അവൻ കുറച്ച് ചിക്കൻ കടായി എടുത്ത് വെച്ചു. അപ്പോൾ ചിക്കൻ കടായും നെയ്ച്ചോറും കഴിച്ച്. ഇതൊക്കെ ആകാശിൻ്റെ ഫ്രണ്ട്സാട്ടോ. ഇവർ നമ്മളെ വീഡിയോ ഒക്കെ എപ്പോഴും കാണലുണ്ട് എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അവിടെ പാട്ട് വെച്ച് ഡാൻസ് കളിക്കാൻ തുടങ്ങി. ആദ്യമൊക്കെ അധികം ആരും വന്നില്ല, കുറച്ച് ആൾക്കാരുള്ളേ. ഒരു 10 മിനിറ്റ് കഴിയുമ്പോഴേക്കും അവിടെ ഫുള്ള് ആൾക്കാരായി. ഫുള്ള് പിള്ളേർ ഫുള്ള് ഡാൻസ് കളിയായിരുന്നു. നാളെ കമ്പനി പോകാനുള്ളതിനെ കൊണ്ട് ഞാൻ അധികം ലേറ്റാക്കാൻ നിന്നില്ല. അവിടെ നിന്ന് വേഗം ഇറങ്ങി നേരെ വീട്ടിലേക്ക് പോയി വണ്ടി എടുത്ത്. അങ്ങനെ വീട്ടിലെത്തി. വീട്ടിലെത്തുമ്പോഴേക്ക് 12 മണി കഴിഞ്ഞു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബായ്.